ഹലോ ഗൈസ്, നമ്മളിന്ന് യെല്ലോ ഫീവറിൻ്റെ വാക്സിൻ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ കരുതിയൊരു വീഡിയോ ചെയ്യാമെന്ന്, കാരണം എല്ലാവർക്കും അറിയത്തില്ല എന്തിനാണ് ഈ യെല്ലോ ഫീവർ വാക്സിൻ എടുക്കുന്നതെന്ന്. സൗത്ത് അമേരിക്കൻ കൺട്രീസിലേക്കും ആഫ്രിക്കൻ കൺട്രീസിലേക്കും പോകുന്നവർ നിർബന്ധമായിട്ടും എടുത്തിരിക്കേണ്ട ഒന്നാണ് ഈ യെല്ലോ ഫീവർ വാക്സിൻ എന്ന് പറയുന്നത്. കൊതുക് മൂലം വരുന്ന ഒരു വൈറസാണിത്. ഇതിന് ഇതുവരെ മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഈ കൺട്രീസിലേക്ക് പോകുന്നവർ നിർബന്ധമായിട്ടും എടുക്കണം ഈ വാക്സിൻ. വാക്സിനേഷൻ സെൻറ്റർ കൊച്ചിയിൽ വരുന്നത് വില്ലിംഗ്ടൺ ഐലൻഡിൻ്റെ അവിടെയാണ്. ബുധനും വെള്ളി ദിവസങ്ങളിലാണ് അവിടെ വാക്സിനേഷൻ എടുക്കുന്നത്. രാവിലെ 9:30 മുതൽ 10:30 വരെയാണ് സ്ലോട്ട് എടുക്കാനുള്ള ടൈം. അതിനുള്ളിൽ സ്ലോട്ട് എടുക്കുന്നവർക്ക് മാത്രമേ അന്നത്തെ ദിവസം വാക്സിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഓൺലൈൻ ത്രൂ നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് ഫില്ല് ചെയ്യണം. ഇൻ കേസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ വാക്സിനേഷൻ എടുക്കുന്ന സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഒരു കഫേ ഉണ്ട്, അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെ കോപ്പിയും ആധാറും ഒക്കെ കയ്യിൽ വേണം. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവർ ഈ യെല്ലോ ഫീവർ എന്താണ്, അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്ക്രീനിൽ കൂടി കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ ഡൗട്ടുകളൊക്കെ അവർ ക്ലിയർ ചെയ്ത് തരും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ് അലർജീസ് ഉണ്ടെങ്കിൽ അവിടെ ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ട് നമ്മൾ സംസാരിച്ചതിന് ശേഷം മാത്രമേ വാക്സിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അത് എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് വരും അങ്ങനെ വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഡോക്ടറെ കാണുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഞാൻ ഡോക്ടറെ കണ്ടായിരുന്നു. കാരണം എനിക്ക് ചെറുതിലെ കൂന്തലും ചെമ്മീനും കഴിച്ചപ്പോൾ ഇങ്ങനെ മുഖവും ഫേസൊക്കെ ഇങ്ങനെ തണർത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ടെസ്റ്റ് ഡോസ് എടുത്ത് നോക്കാം, അഞ്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യും, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് വാക്സിനേഷൻ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ ചൊറിച്ചിലോ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആ തടിപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറിന് കുഴപ്പമൊന്നുമില്ല, നമുക്ക് വാക്സിനേഷൻ എടുക്കാം, എന്നിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി, എന്നിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ വീട്ടിൽ പോകാമെന്ന്. അങ്ങനെ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമുക്ക് യെല്ലോ ഫീവർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടി. നമുക്കിനി ആഫ്രിക്കയിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.